നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ ദിവസം വിപണിയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി 93 പോയിന്റിന്റെ നഷ്ടത്തിൽ 24,853 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 31 പോയിന്റിന്റെ ഒരു നേട്ടത്തോടുകൂടി വ്യാപാരം ആരംഭിച്ചെങ്കിലും ആ ഒരു നേട്ടം സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. തുടർന്ന് 24,813 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴ്ന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി ബ്രോഡർ മാർക്കറ്റും ഒരു അണ്ടർ പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. സ്മോൾ ക്യാപ് 100 ഇൻഡെക്സ് 0.69% നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. മിഡ് ക്യാപ് 100 ഇൻഡെക്സ് 0.66% ഒരു ഇടിവുമാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞൊരു സെഷനിൽ FIIs വീണ്ടും നെറ്റ് സെല്ലേഴ്സായിട്ട് തന്നെ തുടരുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ 1483 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. DIIസിനെ സംബന്ധിച്ച് 8207 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മാർക്കറ്റ് അവേഴ്സിന് ശേഷം പുതിയൊരു അപ്ഡേഷൻസ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. NSEയുടെയും BSEയുടെയും എക്സ്പയറിയിലുള്ള ചേഞ്ച് തന്നെയാണ് ആ ഒരു സെബിയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. NSE ട്യൂസ്ഡേയിലേക്ക് അല്ലെങ്കിൽ ചൊവ്വാഴ്ചയിലേക്ക് എക്സ്പയറി മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുള്ള അനുമതി സെബിയുടെ ഭാഗത്തു നിന്നും നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ BSEയുടെ എക്സ്പയറി വ്യാഴാഴ്ചയിലേക്കും മാറ്റുന്നതായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽക്കായിരിക്കും ഈ ഒരു പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് അറിയുന്നത്. അതുവരെ ഈ ഇപ്പോഴുള്ള എക്സ്പയറികളുടെ ഡേറ്റുകൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും തന്നെ ഉണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി ഏഷ്യൻ വിപണികളുടെയും US വിപണിയുടെയും പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം US വിപണി ഒരു ഇടിവിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ ദിവസത്തിലും മിഡിൽ ഈസ്റ്റിൽ സംഘർഷം അതേപോലെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ കാര്യമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നൊരു കീഴടങ്ങൽ വേണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ഇത്തരം കൺസേൺസ് ഒക്കെ നിലനിൽക്കുമ്പോൾ വിപണികൾ അതിനോട് നെഗറ്റീവായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൗ ജോൺസ് 299 പോയിന്റിന്റെ നഷ്ടത്തിൽ 42,215 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S&P 500 0.84% ഒരു നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. നാസ്ഡാക്ക് 0.91% ഇടിവിൽ 19,521.09 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നാണിപ്പോൾ FOMC മീറ്റിംഗിന്റെ പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അറിയാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജെറോം പവലിന്റെ പ്രസ് കോൺഫറൻസും ഇന്ന് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോൺഫറൻസിൽ അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിന് ശേഷം അദ്ദേഹം എന്ത് പറയുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയായിരിക്കും വിപണി അതിനോട് റിയാക്ട് ചെയ്യുക എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഏഷ്യൻ വിപണികളിൽ ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. മിക്ക സൂചികകളും ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഗിഫ്റ്റ് നിഫ്റ്റി ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. തുടക്ക വ്യാപാരത്തിൽ 30 പോയിന്റോളം നഷ്ടം ഗിഫ്റ്റ് നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുള്ള ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി പരിശോധിക്കാം. തീർച്ചയായിട്ടും BSEയുടെ ഓഹരികൾ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതിനു മുൻപ് നമുക്ക് ടെക്നിക്കൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കാം. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് 24,850 എന്നൊരു ലെവലിന് താഴോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഫർദർ ബെയറിഷ്നെസ് നമുക്ക് സൂചികയിൽ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. എന്നാൽ മുകളിലേക്ക് പോകുമ്പോൾ 25,000 തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയി സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് നിലവിലെ ഈ ഒരു ട്രെൻഡിൽ നിന്നും ഒരു വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി HDFC സെക്യൂരിറ്റീസിലെ നന്ദിത് ഷാ അഭിപ്രായപ്പെടുന്നത് 25,000 തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത്. ഇനി ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ 24,700 ആയിരിക്കണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. 24,982-ൽ നമുക്കൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 24,473-ലായിരിക്കണം നമുക്കൊരു ലോവർ ബൗണ്ട് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് 56,067 എന്നൊരു റേഞ്ചിലായിരിക്കണം നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത് 54,200 എന്നൊരു റേഞ്ചിലേക്കാണ്. ഇനി നമുക്ക് സ്റ്റോക്സുകൾ നോക്കാം. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ BSE നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ ഒരു എക്സ്പയറിയുടെ ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് തീർച്ചയായിട്ടും BSEയിൽ പ്രതിഫലിക്കും. അതോടൊപ്പം തന്നെ വേദാന്ത ഇന്ന് നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഓഹരിയാണ്. വേദാന്ത ഇപ്പോൾ ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ സ്റ്റേക്ക് വിറ്റഴിക്കുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 3018.2 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓഹരി ഒന്നിന് 452.5 രൂപ എന്ന റേഞ്ചിൽ ബ്ലോക്ക് ഡീൽ വഴിയായിരിക്കും ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തുക എന്നാണ് അറിയുന്നത്. കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 7% ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് വേദാന്ത ഇപ്പോൾ സ്റ്റേക്ക് സെയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വേദാന്തയുടെ ബോർഡ് മീറ്റിംഗ് ഇന്നാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇന്ററിം ഡിവിഡന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഇന്ന് അറിയാൻ സാധിക്കും. ഉഗ്രോ ക്യാപിറ്റൽ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് പ്രൊഫെക്ടസ് ക്യാപിറ്റലിന്റെ 100% ഓഹരികളും ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1400 കോടി രൂപയുടെ ഒരു ഏറ്റെടുക്കലാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. MSME lending സെഗ്മെന്റിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉഗ്രോ ക്യാപിറ്റൽ ഈ ഒരു ഏറ്റെടുക്കൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തൊരു 3 മാസത്തിനുള്ളിൽ ഈ ഒരു ട്രാൻസാക്ഷൻ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. GMR airports നമുക്ക് ഫോക്കസിൽ വെക്കാവുന്ന ഒരു ഓഹരിയാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ എയർപോർട്ട് നെറ്റ്വർക്കിൽ മെയ് മാസത്തിൽ മാത്രം 1 കോടിയിലധികം പാസഞ്ചേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ 0.08% ഒരു വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ ട്രാഫിക്കിലാണ് ഇപ്പോൾ ഒരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് കമ്പനി അറിയിക്കുന്നത്. ഏകദേശം 2.9% ഒരു വർധനവ് ഇത്തരത്തിൽ ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ ട്രാഫിക്കിൽ ഉണ്ടായിട്ടുണ്ടെന്നും കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
മാത്രമല്ല ടോട്ടൽ എയർക്രാഫ്റ്റ് മൂവ്മെന്റ്സ് 64,931 നിലനിന്നിട്ടുണ്ട്. ഏകദേശം 6.3% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ടാറ്റ പവർ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ടാറ്റ പവറിനെ സംബന്ധിച്ച് അഫോർഡബിൾ ആയിട്ടുള്ള റൂഫ് ടോപ്പ് സോളാർ സൊല്യൂഷൻസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒഡീഷയിലാണ് ഇപ്പോൾ ഈ ഒരു affordable roof top solar solutions അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഏകദേശം 2499 രൂപ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു നിരക്ക് വരുന്നത്. ഒരു കിലോ വാട്ടിനാണ് ഈ ഒരു റേറ്റ് ഉള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ നമുക്ക് ടാറ്റ പവറും ഫോക്കസിൽ വെക്കാവുന്നതാണ്. അലംബിക് ഫാർമസ്യൂട്ടിക്കൽസ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് ഗ്യാരണ്ടി അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. $22 മില്യൺ, അതായത് ഏകദേശം 184 കോടി രൂപയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഇനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനിക്ക് ഇപ്പോൾ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അപ്രൂവൽ ലഭിച്ചിരിക്കുകയാണ്. SML Isuzu ലിമിറ്റഡിന്റെ ഓഹരികൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 58.96% സ്റ്റേക്ക് ആയിരിക്കും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അനുമതി ലഭിച്ചിരിക്കുന്നത്. സെപ്പറേറ്റ് ട്രാൻസാക്ഷൻ വഴിയായിരിക്കും ഈ ഒരു ഏറ്റെടുക്കൽ നടക്കുക. 43.96% സ്റ്റേക്ക് സുമിടോമോ കോർപ്പറേഷനിൽ നിന്നും ഏറ്റെടുക്കും. അതോടൊപ്പം 15% സ്റ്റേക്ക് ഇസൂസു മോട്ടോഴ്സ് ലിമിറ്റഡിൽ നിന്നുമായിരിക്കും ഏറ്റെടുക്കുക. ഇതിൽ 26% ഏറ്റെടുക്കൽ പബ്ലിക് ഓഫർ അല്ലെങ്കിൽ ഓപ്പൺ ഓഫർ വഴിയായിരിക്കും ഈ ഒരു അക്വിസിഷൻ നടത്തുക എന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 1554.6 രൂപ നിരക്കിലായിരിക്കും പബ്ലിക്കിൽ നിന്നും അല്ലെങ്കിൽ ഓപ്പൺ ഓഫർ വഴി ഏറ്റെടുക്കുക എന്നും കൂടി കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഡെലിവറിയുടെ ഓഹരികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഡെലിവറിയെ സംബന്ധിച്ച് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇ-കോം എക്സ്പ്രസ് ലിമിറ്റഡിന്റെ ഏറ്റെടുക്കലിന് വേണ്ടിയിട്ടുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. 1407 കോടി രൂപയുടെ ഒരു ഏറ്റെടുക്കലാണ് ഇപ്പോൾ കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇത് ലോജിസ്റ്റിക്സ് സെക്ടറിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ഡെലിവറിയെ സംബന്ധിച്ച് ഉള്ളത്. ഇനി അവസാനമായിട്ട് നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. ഇന്റലക്ട് ഡിസൈൻ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ലോങ് പൊസിഷൻ എടുക്കുകയാണെങ്കിൽ 1227 ടു 1229 എന്നൊരു റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 1300 രൂപയാണ് നമ്മൾ ടാർഗറ്റായിട്ട് വെക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1191 രൂപയുമാണ്. ഇത് ബൊണാൻസയിലെ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി മഹാനഗർ ഗ്യാസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. 1433 ടു 1435 എന്ന റേഞ്ചിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1505 രൂപയാണ് നമുക്ക് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1398 ആണ്. ഇതും ബൊണാൻസയിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.